വെയിലേറ്റുവാടുന്ന പൂവ് പോലെ, പൂങ്കാറ്റിലാടും കടമ്പു പോലെ, ഒരു കടൽ പോലെ കാലടി തിരനുര കൈകളും നീട്ടി നിൽപ്പൂ. എന്നിട്ടും എന്നിട്ടും എന്തേ നീ ഇന്നെന്റെ നെറുകയിലൊരു മുത്തം തന്നു?
மாமங்கார ராத்திரி வந்தா மடியில கட்டிக்க, மாமன் சொன்ன சங்கதி எல்லாம் மனசுல வச்சிக்க. மாமங்கார ராத்திரி வந்தா மடியில கட்டிக்க, மாமன் சொன்ன சங்கதி எல்லாம் மனசுல வச்சிக்க. ஒரு மின்சார பார்வையின் வேகம் வேகம் உன்னோடு நான் கண்டு கொண்டேன்.
கண்ணுக்கொரு வண்ணக்கிளி, காதுக்கொரு கானக்குயில், நெஞ்சுக்கொரு வஞ்சிக் கொடி நீதானையா. கண்ணுக்கொரு வண்ணக்கிளி, காதுக்கொரு கானக்குயில், நெஞ்சுக்கொரு வஞ்சிக் கொடி நீதானையா. தத்தித் தவழும் தங்கச் சிமிழான், பொங்கிப் பெருகும் சங்கத்தமிழான், முத்தம் தர நித்தம் வரும் நட்சத்திரம்.
ഇഷ്ടമാത്രം ഇന്നത്തെ എപ്പിസോഡിൽ ഇഷിതയെ കാണാൻ മഹേഷ് പോയ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ ഇഷിതയോട് കാര്യങ്ങളൊക്കെ, മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. ഇഷിത ഈ വിവരം അച്ഛനുമായി ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ രണ്ടുപേരല്ലാതെ മറ്റാരും ഇത് അറിയരുതെന്ന് പറയുന്നു. അച്ഛൻ ഇഷിതയോട് പറയാണ്, നമുക്കൊരു DNA ടെസ്റ്റിന് കൊടുത്താലോ എന്ന് പറയാണ്. അപ്പോൾ ഇഷിത പറയുന്നത് മഹേഷ് ഇതിന് സമ്മതിക്കില്ല. അഥവാ ഇനി DNA ടെസ്റ്റിൽ ആകാശിന്റെ കുഞ്ഞാണ് ചിപ്പിയെന്ന് അറിഞ്ഞാൽ ചിപ്പിയെ നിയമപരമായി നമുക്ക് അവർക്ക് വിട്ടുകൊടുക്കേണ്ടി വരും. അങ്ങനെ ആയാലും മഹേഷ് ഒരു മുഴു ഭ്രാന്തനായി മാറും. എന്തായാലും ഇഷിത ഇനി വരുന്ന ദിവസങ്ങളിൽ മഹേഷിനായിട്ട് കൂടുതൽ അടുപ്പത്തിലായിരിക്കും. വളരെ രസകരമായ എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.